നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള അതിപ്രധാനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശിവരാത്രി മഹോത്സവം നടക്കുന്ന ഈ ക്ഷേത്രം. ശ്രീ പരമേശ്വരന്റെ ക്ഷേത്രങ്ങളിൽ ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന മാർച്ച് എട്ട് മുതൽ ആരംഭിച്ച ആഘോഷത്തിൽ കലാ സാംസ്കാരിക പരിപാടികൾക്കും മുൻതൂക്കം നൽകിയുള്ള ആഘോഷമാണ് നടക്കുന്നത്. ഉത്തര കേരളത്തിൽ കൂത്തമ്പലമുള്ള ഏക ക്ഷേത്രം എന്ന നിലയിൽ മാത്രമല്ല, തിമിരി ദേശത്തിന്റെ അധിപനായിട്ട് കൂടിയാണ് ശ്രീ പരമേശ്വരനെ ആരാധിച്ചും പരിപാലിച്ചും പോന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ഉത്തര മലബാറിലെ പുണ്യപുരാതനമായ തിമിരി ശ്രീ ശിവക്ഷേത്രത്തിൽ മാർച്ച് എട്ട് മുതലുള്ള തീയതികളിലാണ് സാഘോഷം ശിവരാത്രി മഹോത്സവം ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നെല്ലിയോട്ടുമന വിഷ്ണു നമ്പൂതിരി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാക്ഷേത്രത്തിലെ ഉത്സവാഘോഷ ചടങ്ങുകൾ നടന്നത്. മാർച്ച് പതിനഞ്ചിന് വൈകുന്നേരം നടന്ന ആറാട്ട് ചടങ്ങ് ഏറെ ഭക്തിസാന്ദ്രമായിരുന്നു. വിവിധ ദിവസങ്ങളിൽ നടന്ന വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾക്ക് പുറമെ പൂവത്തിൻ കീഴിൽ തിടമ്പ് നൃത്തവും അരങ്ങേറി. മഹോത്സവത്തിന്റെ സമാപന ദിനം രാവിലെ നടന്ന ശ്രീഭൂതബലി എഴുന്നള്ളത്തോടെയാണ് ക്ഷേത്ര മഹോത്സവത്തിന് പരിസമാപ്തിയായത്.
മാർച്ച് എട്ട് മുതൽ പതിനാറ് വരെയുള്ള തീയതികളിൽ വിവിധങ്ങളായ കലാ സാംസ്കാരിക പരിപാടികളോടെ ആഘോഷിച്ച ക്ഷേത്ര മഹോത്സവത്തിന് ശേഷം മാർച്ച് പതിനേഴിന് രാത്രി മുതൽ പതിനെട്ടിന് ഉച്ചവരെ ആലിൻ കീഴിൽ നടയിലാട്ട് മഹോത്സവം ആഘോഷിക്കും. മറ്റ് ക്ഷേത്ര മഹോത്സവങ്ങളിൽ നിന്നും വിഭിന്നമായുള്ള നടയിലാട്ട് മഹോത്സവത്തിൽ തിമിരിയപ്പന്റെ അംശാവതാരമായി കണക്കാക്കുന്ന ചെക്കിച്ചേരി ഭഗവതിയും ഇതിനു പുറമെ പാലംകുളത്ത് ഭഗവതി, ഇടച്ചിര ഭഗവതി, തായിപ്പരദേവത, വിഷ്ണുമൂർത്തി തെയ്യങ്ങളാണ് കെട്ടിയാടിക്കുക. അറുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രത്തിലെ കൂത്തമ്പലം ഒരു പൗരാണിക സമ്പത്ത് എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.